ഹലോ കൂട്ടുകാരെ, നമ്മുടെ പഞ്ചായത്തിലെ കൂൺ കൃഷിന്റെ വിളവെടുപ്പാണെന്ന്.
കൈ ജസ്റ്റ് ഒന്നതിന്
ആ, ഇത് കുഴപ്പമുണ്ട്.
ഡെറ്റോളിന്റെ
അതെ ശരി. ഇതിപ്പോ അപ്പൊ ഇനി ഞാൻ എന്നാ കൈ കൊണ്ട് അടുത്ത
സാറ് മോളിൽ നടത്തിക്കോ.
ഇത് ഇത് ഇതൊക്കെ
മുകളിലത്തെയാ ഒരെണ്ണല്ല.
മൊത്തത്തോടെ മൊത്തം.
മൊത്തം മൊത്തം കൊലയടക്കം
സോണിച്ചേട്ടാ, സോണിച്ചേട്ടാ, ബാക്കെടുക്ക്.
ആ, തിരിച്ചു.
കൊലയടക്കം പിടിച്ചോ.
പിടിച്ചോ?
ഇങ്ങനെ
ആ
ആ.
കിട്ടിയാ?
ഇതിങ്ങനെ പുറത്തേക്ക് വരുമോ?
ഞാൻ വിചാരിച്ചു.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കൈ പിടിച്ച്. അതെ അതെ.
ആ, ഇപ്പുറത്തേക്ക്
അത്
വീഡിയോ എടുക്കണം നല്ല പിള്ളേരെ.
അതെ,
ശരി, ഇതാ കൈമാറുന്ന.
നമ്മള് സാറേ കൂണിലും പച്ചക്കറിയിലും സ്വയം
സ്വയം പര്യാപ്തത.
അതെയോ?
പര്യാപ്തതയിലോട്ട് എത്തുക.
ശരി, എന്നാ ഞാൻ പോട്ടെ. പ്രിയമുള്ളവരെ, ഈ ഉച്ച സമയത്ത് ഈ വീടിന്റെ തണലുള്ള അന്തരീക്ഷത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് പങ്കുചേരുന്നത് ലളിതമെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഈ ചടങ്ങിലാണ്. കൂണുഗ്രാമം പദ്ധതിയുടെ വിളവെടുപ്പ് എന്നത് വളരെ ഫലവത്തായ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. കൂണ് അതിന് ഹോട്ടലിലൊക്കെ, നല്ല ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ mushroom ഏറ്റവും വിലയുള്ളതും ഏറ്റവും സ്വാദിഷ്ടവുമായ ഭക്ഷണമാണ്. മട്ടനേക്കാളോ ചിക്കനേക്കാളെല്ലാം ഏറെ വിലയുള്ളതാണ്. ആളുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കെല്ലാം അറിയാം. പണ്ടൊക്കെ മഴക്കാലത്ത് വീട്ടുപറമ്പിൽ, വീട്ടിൽ കക്കൂസില്ലാത്ത സമയത്ത് പറമ്പിൽ പോകുന്ന സമയത്താണ് കൂണ് കണ്ടു കഴിഞ്ഞാൽ വളരെ ആഹ്ലാദത്തിൽ വീട്ടിലേക്ക് ഒരൊറ്റ ഓട്ടമായിരിക്കും. എന്തെങ്കിലും പറിച്ച് അല്ലെങ്കിൽ അമ്മയോട് പോയിട്ട് പറിക്കാൻ പറഞ്ഞിട്ട് വളരെ ഹാപ്പിയായിരിക്കും. ഇപ്പൊ അത് ഏത് കാലത്തും ഏത് സമയത്തും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു എന്ന് വളരെ അഭിമാനകരമാണ്. അതിലിവിടെ ഈ പദ്ധതി പേരാവൂർ ബ്ലോക്കിൽ നടപ്പിലാക്കുന്നതിന്റെ അഞ്ചിലൊന്നും കൊട്ടിയൂരിലേക്ക് അല്ലേ, കൊട്ടിയൂരിലേക്ക് 100-ൽ 20 യൂണിറ്റിലൂടെ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ല, 100-ൽ 20 യൂണിറ്റും വിജയകരമാക്കി ഏറ്റെടുത്തത് വളരെ നന്നായിരിക്കുന്നു.
അതെ.
എല്ലാവർക്കും ഞാൻ വിജയങ്ങൾ ആശംസിക്കുന്നു. mushroom സൂപ്പ്
പായസം, mushroom പായസം.
ഞാൻ ആദ്യമായിട്ടായിരിക്കും സൂപ്പ് കഴിച്ചിട്ടുണ്ട്.
സന്തോഷം അങ്ങ് അയച്ചു SMS.
കൂണിന്റെ പായസമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും അത് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിത് പരീക്ഷിക്കാൻ. ഞാൻ എന്റെ കാറ്ററിംഗിലേക്ക് ഈ പായസം കൊണ്ട് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളത് നോക്കാം.
മാർക്കറ്റ് വേറെ വാങ്ങണ്ടാവോ?
മൊത്തം എടുക്കാൻ പറ്റില്ല സാറേ.
അല്ലേ?
കൂണ് കൊണ്ട് തോരൻ വെച്ച് കൊടുക്കാം, പായസം ഉണ്ടാക്കാം, കട്ട്ലറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉള്ള കോമഡി കൊണ്ടുള്ള ആറാ
എന്താണ്
റേറ്റ് കൂട്ടും.
പൈസ കൊടുക്കും, പൈസ കൊടുക്കും. വലിയ പൈസയുടെ സാധനമാണ്.
അത് ചെറിയ പൈസക്ക് അങ്ങനെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടോ?
അടുത്ത വിൽപ്പന അല്ലേ? ആദ്യ വിൽപ്പനയല്ലേ? ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ഏറ്റുവാങ്ങുന്നത് ഷാജി പത്തേറ്റാണ്.
വിൽപ്പന വിൽപ്പന അതവിടെ കൊടുക്കുക ആരുടെങ്കിലും കയ്യിൽ. പിടിച്ചേ.
ആയില്ല, പായസം കുടിക്കുന്നതിന്റെ ഒരു ഇതും കൂടെ എടുത്തു വിടാനുണ്ട്. അത് മെയിനായിട്ടും വേണ്ടത്.
മോനവിടെ ഇരുന്ന മോനെ.